ുകൾ പാടും കുഗ്രാമം കുറുമൊഴി മുല്ലകൾ കുമ്മിയടിക്കും കുഗ്രാമം ഇന്നലെ വൈകുന്നേരം യാദർശികമായിട്ട് ഈ പാട്ട് കേട്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്ത് വൃശ്ചി ഈ ഇത്തവണ ഞങ്ങളുടെ നാട്ടിൽ കുയിലുകളൊന്നും കൂവുന്നില്ല സാധാരണ ഒരു തുലാമാസം കഴിയുമ്പോഴത്തേക്കും കുയിലുകൾ എവിടെന്നെങ്കിലുമൊക്കെ പറന്നു വരും പിന്നെ അവിടെ തന്നെയുള്ള കൊയിലാണെന്നറിയില്ല അവയുടെ കൂക്കുവിളി ആരംഭിക്കും വലിയ വാശിയിലായിരിക്കും ഈ കുയിലുകൾ ഇങ്ങനെ ഇരിക്കുക അത് നാട്ടിൻപുറത്ത് സാധാരണയായിട്ടുള്ള കാര്യമാണ് വൃഷികം ധനു മകരം ഈ കാലത്ത് കുയിലുകളുടെ കൂവൽ വളരെ സാർവത്രികമാണ് അത് നാട്ടിൻപുറത്ത് മാത്രമല്ല എറണാകുളം നഗര മധ്യത്തിൽ പ്രത്യേകിച്ച് ആ ശിവേത്രത്തിൻ്റെ ഭാഗത്ത് മാരാജ് സ്കൂളിൻ്റെയൊക്കെ അടുത്ത് കുയിലുകൾ കൂവുന്നത് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട് ഇത്തവണ ഒരു ഒറ്റ കോയിലിൻ്റെ ശബ്ദം ഇതുവരെ കേട്ടില്ല ഞാനപ്പോൾ ഈ പാട്ട് കേട്ടപ്പോഴാണ് അവിടെ പോയി എന്നാലോചിച്ചത് ഇനി കാലാവസ്ഥാ വ്യതിയാനം കാരണമായിരിക്കും കൊല്ലം മഞ്ഞില്ല അതിനു പുറം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ മാവുകളൊന്നും പൂത്തിട്ടില്ല തണുത്തിട്ടുമില്ല അപ്പം മാവ് പൂക്കാത്തതുകൊണ്ടായിരിക്കും കുയിൽ പൂവാത്തത് എന്ന് കരുതി സമാധാനിക്കരുത് ഒരു ആഗോള താപനത്തിൻ്റെ കാലമാണ് കാലാവസ്ഥാ വ്യതിയാനം വളരെ പ്രകടമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കരുതി സമാധാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇന്ന് കാലത്ത് പത്രം വായിച്ചത് അപ്പോഴാണ് എനിക്ക് കുയിലുകൾക്ക് എന്ത് പറ്റിയെന്ന് മനസ്സിലായത് ഇന്നലെ ചലച്ചിത്രോത്സവത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടിച്ചു മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രമുഖ സിനിമാ നടി ഷബന ആസ്മിക്ക് അദ്ദേഹം തല തിരിച്ച് പിടിച്ച് ഉപഹാരവും കൊടുത്തു പിന്നെ ആരോ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ശരിക്ക് പിടിച്ച് ഉപഹാരം കൊടുത്തു രണ്ടിൻ്റെ പടം മനോരമ പാത്രം ഇന്ന് ഒന്നാം പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു പക്ഷേ അതല്ല അതിൽ വാർത്ത അതല്ല ഒരു ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൂവി ഈ ഉപഹാരം കൊടുത്തപ്പോഴാണോ അതും അതിന് മുമ്പാണോ അതിന് ശേഷം ആണോ എന്നുള്ളത് വാർത്ത കൊണ്ട് വ്യക്തമല്ല ഈ കൂവിയവനെ അപ്പം തന്നെ പോലീസ് മുക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ് ഇന്ത്യൻ ഭരണനുസരിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് കൂക്കുവിളി ഞാനൊക്കെ യു സി കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൂക്കുവിളി വളരെ പ്രചുര പ്രചാരം നേടിയ ഒരു വലിയ കലാരൂപം നന്നായിട്ട് പ്രസംഗിച്ചാൽ ഭയങ്കര കയ്യേടിയാണ് പ്രസംഗം മോശമായാലും അതിഭയങ്കരമായ കൂവലാണ് അത് മുഖ്യാതിഥിയായാലും ശരിയാണ് ഉദ്ഘാടകനായാലും ശരിയാണ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന മാത്തൻ സാറായാലും ശരിയാണ് യു സി കോളേജിലെ കുട്ടികളെ ഏറ്റവും അധികം കൂവിട്ടുള്ളത് മാത്തൻ ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഈ കൂക്കുകുളി കേട്ടില്ലെങ്കിൽ വലിയ മനഃപ്രയാസം വരും അപ്പോൾ അതൊക്കെ പഴയ പഴയകാലം ഇപ്പോൾ കൂക്കുകുളി അതുപോലെ എന്താണ് സാർവത്രികമായിട്ട് ഉണ്ടോയെന്ന് നമുക്കറിയില്ല കോളേജിലേക്കും വിദ്യാർത്ഥികളൊക്കെ മറ്റ് പല രംഗങ്ങളിലേക്കും അവരുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ തിരിച്ചു കൂട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത് ഏതായാലും കുയിലുകൾ മൂലം കൂവാൻ പഠിക്കുന്നത് എന്താ വെച്ചാൽ ഈ മുഖ്യമന്ത്രി നാട്ടിൽ കൂടി പോകുന്ന വഴിക്ക് അങ്ങാനാണ് കോയിലിൽ പോകുന്നതെങ്കിൽ അവരെ പോലീസ് പിടിച്ചു കൊണ്ടുപോകും കാരണം പോലീസുകാരെ സംബന്ധിച്ചുള്ളൂ ആ മുഖ്യമന്ത്രി വെറും മുഖ്യമന്ത്രിയല്ല കേരള ചക്രവർത്തി പാറാവ് നിൽക്കാനും അദ്ദേഹത്തിന് സെല്യൂട്ട് അടിക്കാനുമാണ് പോലീസുകാർക്ക് സമയമുള്ളൂ കേസ് തന്നെ ഒഴിക്കാൻ സമയമില്ല അല്ലെങ്കിൽ ക്രമസമാധാന പരിപാലനത്തിന് പോലീസിന് സമയം കിട്ടത്തില്ല ഇദ്ദേഹത്തിന് ആ പോയ വഴിക്ക് ആ സെല്യൂട്ട് അടിക്കാനും പോന്ന വഴിക്കൂഴനും കാവലിൽ നിൽക്കാനുമാണ് പോലീസിനെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മൈക്ക് എങ്ങനെയെങ്കിലും കാരണവശാൽ ഹൗൾ ചെയ്താൽ മൈക്കിന് അതിനായിട്ട് കേസെടുക്കുന്ന പോലീസാണ് അപ്പോൾ പിന്നെ കൂവിയോൻ്റെ കാര്യം പറയണമല്ലോ ഇന്ത്യൻ പിന്നൽക്കൂട്ടിലുള്ള എല്ലാ വകുപ്പുകളും ഉപയോഗിച്ച് അയാളുടെ പേരിൽ ചാർജ് ചെയ്യും പിന്നെ അടുത്ത കാലത്തൊന്നും പുള്ളി സൂര്യപ്രകാശം കാണുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ് അങ്ങനെ ഒരു കാലത്ത് കുയിലുകളെന്ത് ധൈര്യത്തിൽ കൂവും എന്ന് നിങ്ങൾ ആലോചിച്ചു കൂവുന്ന കോയിലിൻ്റെ എതിരെ എന്തൊക്കെ വകുപ്പുകൾ വരെ കേസെടുക്കും അല്ലെങ്കിൽ കാണുന്ന മാത്രമേ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ആസാക്കാരും പഠിക്കുകയില്ല എൻ്റെ ബലമായ വിശ്വാസം ഈ കുയിലുകളെല്ലാം തന്നെ ആരുവാമൊഴി കടന്ന് തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ എന്താണ് വയനാട് ചുരം കടന്ന് കർണാടകത്തിലേക്കൊക്കെ പോയി എന്നാണ് അതുകൊണ്ടായിരിക്കണം ഇവിടെ സ്വാഭാവികമായിട്ടും കുയിലിൻ്റെ ശബ്ദം കേൾക്കാത്തത് കാരണം മുഖ്യമന്ത്രിയെ പേടിച്ചിട്ട് കുയിലിൻ്റെ പോലും കൂവാൻ പറ്റാത്ത സാഹചര്യം ഉണ്ട് കൂകു കൂകു കുയിലുകൾ കൂവും എന്ന പാട്ട് മിക്കവാറും സർക്കാർ നിരോധിക്കാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തൊരു ഒരു ഒരു പാ ഒരു പദ്യമുണ്ടായിരുന്നു കൂകു കൂകു തീവണ്ടി കൂകിപ്പായ് തീവണ്ടി അതുകൊണ്ട് ഈ കൽക്കരി അഞ്ചിനുള്ള കാലത്താണ് ഇപ്പോൾ കാൽക്കരി എഞ്ചിനി ഇല്ലാത്തതുകൊണ്ട് തീവണ്ടികൾ കൂവുന്നില്ല പിന്നെ ഈ കവിതയാണെങ്കിൽ പാഠപുസ്തകത്തിൽ നിന്ന് പോയതുകൊണ്ട് ഇപ്പോൾ ആരും പാടുന്നുമില്ല അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല കൂകു കൂ തീവണ്ടി എന്ന പാട്ടിനെയോ അല്ലെന്ന കവിതയോ അല്ലെങ്കിൽ കൂങ്ങിപ്പായുന്ന തീവണ്ടിയെയോ മുഖ്യമന്ത്രിക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല കാരണം അവരാരും മൂപ്പർക്കെതിരായിട്ട് കൂവുകയില്ല ഏതായാലും ഞാൻ മൂപ്പരേ ഒന്ന് കൂവാൻ തന്നെ തീരുമാനിച്ചു അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസെടുക്കാൻ പോലീസ് ഉദ്ദേശം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കേസെടുക്കാം പിണറായി കൂ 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 ായിരമുണ്ടെങ്കിൽ ചോടയുണ്ടെങ്കിൽ ഏത് പോലീസുകാരും എപ്പോഴെങ്കിലും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക